Asianet serial ആരാധകർക്ക് വളരെയധികം പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന mounaragam എന്ന പരമ്പര. TRP റേറ്റിംഗിൽ നാലാം സ്ഥാനത്തുള്ള ഈ പരമ്പരയിൽ ഇപ്പോൾ സുപ്രധാനമായ വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ഒടുവിൽ കല്യാണിയെ അപകടപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള നീക്കവുമായി മുന്നിലേക്ക് പോകുന്ന നമ്മുടെ രാഹുലിൻ്റെ ഭാര്യയ്ക്ക് അപ്രതീക്ഷിതമായ തിരിച്ചടി വന്ന് സംഭവിച്ചിരിക്കുകയാണ്. മാത്രവുമല്ല, അപകടത്തിൽ നിന്ന് നമ്മുടെ കല്യാണി രക്ഷപ്പെടുകയും ചെയ്യുന്നു. എന്നാൽ ഇതേ സമയം പ്രകാശനും പ്രകാശൻ്റെ അമ്മയും തിരികെ വന്നിരിക്കുകയാണ് ശരണ്യയുടെ വീട്ടിലേക്ക്. അവിടെ വെച്ച് വീട്ടുജോലികൾ മുഴുവൻ ചെയ്യേണ്ട അവസ്ഥയാണ് അവർക്ക് വരുന്നത്. ഇതോടെ അതിന് തയ്യാറാകുന്ന അവർ കാര്യങ്ങൾ കൃത്യമായി ചെയ്യുകയും ചെയ്യുന്നു. ഇതെല്ലാം കണ്ടു നിൽക്കുന്ന പ്രകാശൻ്റെ മകൻ എന്താണ് പറയേണ്ടത് എന്നറിയാതെ പകച്ച് പോവുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ തൻ്റെ നിലപാടിൽ ഇനി യാതൊരു മാറ്റവും ഉണ്ടാവുകയില്ല എന്ന് ശരണ്യ തുറന്ന് പറയുകയും ചെയ്യുന്നു. ഇതോടെ ശരണ്യയുടെ കൈകളിൽ നിന്ന് രക്ഷപ്പെടണം എന്നുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ് പ്രകാശനും പ്രകാശൻ്റെ മകനും. അതിനുവേണ്ടി നല്ലൊരു അവസരത്തിനായിട്ടാണ് കാത്തിരിക്കേണ്ടത് എന്ന് അവർ മനസ്സിലാക്കുകയും ചെയ്തതിനെ തുടർന്ന് തിരിച്ചടികൾക്ക് വേണ്ടിയുള്ള നീക്കങ്ങൾ പ്ലാൻ ചെയ്ത് തുടങ്ങുകയാണ് അവർ. ഈ കാര്യം ഇതേ തുടർന്ന് ശരണ്യ അറിയാൻ ഇടയാവുകയും ചെയ്യുന്നു. Do like, share and subscribe.